ഹായ് പ്രിയമുള്ളവരെ, നോമ്പ് മാസമാണ്. പാപങ്ങൾ കരിച്ചു കളഞ്ഞ് അള്ളാഹു സ്വർഗം തുറന്നിടുന്ന മാസമാണ്. പിന്നെ ഒരു പ്രത്യേകത, ഈ നോമ്പെടുക്കുന്നത് എന്തിനാണ്? മനുഷ്യൻ അവന്റെ മാനസിക വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി. കോപം പോലെ പെണ്ണുപിടി പോലെയൊക്കെയുള്ള വിഷയങ്ങൾ നിയന്ത്രിക്കുന്നതിനു വേണ്ടിയാണ് നോമ്പ്. മനുഷ്യന് അവനിൽ അന്തർലീനമായിരിക്കുന്ന ചില സ്വഭാവ സവിശേഷതകളുണ്ട്, ചില സ്വഭാവ വൈകല്യങ്ങളുമുണ്ട്. അതുണ്ടാക്കിയത് പടച്ചോൻ, അതുകൊണ്ട് പടച്ചോനെന്ന് പ്രത്യേകിച്ചറിയാം. അത് ഈ ഒരു മാസം നിയന്ത്രിക്കുന്നതിനു വേണ്ടി, ഒരു മാസം മാത്രം നിയന്ത്രിച്ചാൽ മതിയോ? അള്ളാഹു ചില ചിട്ടവട്ടങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇത് നബിക്ക് ബാധകമാണോ അതോ നമുക്ക് മാത്രമേ ബാധകമുള്ളൂ? പോട്ടെ. എന്നിട്ട് അള്ളാഹു പറയുന്നു, നിങ്ങൾ ചിലപ്പോൾ സൂക്ഷ്മത പാലിക്കുന്നവരായേക്കാം, പടച്ചോന് ഉറപ്പൊന്നുമില്ല. അപ്പോ ഖുർആനിലൂടെയാണ്. ഇപ്പം എന്താണ് ഈ നോമ്പിന്റെ പ്രത്യേകത? ഷെഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാറ്റിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. അല്ലാഹു സത്യാസത്യ വിവേചന ഗ്രന്ഥവുമായി സന്മാർഗവുമായി ഖുർആൻ അവതരിപ്പിച്ച മാസമാണ് റമളാൻ. അപ്പോ ഈ ഒരു മാസം ഇല്ലായിരുന്നെങ്കിൽ മനുഷ്യൻ ഏതാണ്ട് രക്ഷപ്പെട്ടേനെ എന്നർത്ഥം. അപ്പൊ ഈ ഖുർആൻ ഇറക്കിക്കൊടുത്ത മാസമാണ് റമളാൻ എന്ന് പറയുമ്പോൾ എത്രമാത്രം സത്യസന്ധതയാണ് ഇതിലുള്ളത് എന്ന് ഞാനിപ്പോ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഖുർആൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ പുസ്തകമാണ് നമ്മുടെ അറിവിലുള്ളത്. ഈ പുസ്തകം പ്രവാചകൻ കണ്ടിട്ടുണ്ടോ? എവിടെ ഇറക്കി കൊടുത്ത്? ആർക്കിറക്കി കൊടുത്ത്? എന്തിലിറക്കി കൊടുത്ത്? അതിപ്പോഴെവിടാണുള്ളത്? അതാര് കണ്ടിട്ടുണ്ട്? പടച്ചോൻ ഗ്രന്ഥരൂപത്തിൽ ഇറക്കി കൊടുത്തതെങ്കിൽ പിന്നെ കല്ലിലും മുള്ളിലും മരത്തിന്റെ തോലിലും ഒക്കെ എഴുതി സൂക്ഷിക്കേണ്ട കാര്യമുണ്ടോ? ആദ്യമായിട്ട് പ്രവാചകന് ഹിറാ ഗുഹയിൽ ഇരിക്കുമ്പോൾ കഴുത്തി വന്ന് ഞെക്കി പിടിച്ചിട്ട് മുഹമ്മദ് നബി മുഹമ്മദ് പിന്നെ ജിബ്രീൽ പറഞ്ഞു, എന്താ വായിക്കടാ? എനിക്കറിയില്ല, പോയി പണിയോക്ക്. വായിക്കടാ. എനിക്കറിയില്ല, ഞാനാ ടൈപ്പല്ലെന്ന്. മൂന്നാമത്തെ പ്രാവശ്യം കഴുത്തി കയറി അങ്ങ് ഞെക്കി അങ്ങ് പിടിച്ചു, വായിക്കടാ. അതാണ് ഇന്ന് മറ്റേ പാകിസ്ഥാനിലൊക്കെയുള്ള ആൾക്കാർ കുട്ടികളെ ഖുർആൻ പഠിപ്പിക്കുന്ന കണ്ടിട്ടില്ലേ? എടുത്ത് ഉച്ചയും കുത്തി എടുത്ത് വെച്ച് ഇടിക്കലാ. ആ ഒരു കാലും ഒരു കൈയും മാത്രം പിടിച്ചിട്ട് തുണിയൊക്കെ കുത്തി പിഴിയുന്നത് പോലെ കുട്ടികളെ കുത്തി പിഴിയല. എന്നിട്ട് ജയിലിൽ പോയി കിടന്ന് അഴിയുന്നു പിടിക്കപ്പെട്ടാല്. അങ്ങനെയൊക്കെയുള്ള രൂപമാണ്. അപ്പൊ ഒടുവില് മുഹമ്മദ് നബിയും പറഞ്ഞു, ഇക്ര വായിക്കടാ.
അതാണ് ഇതിന്റെ ആരംഭം. അപ്പൊ ഇത് ഒരു റമളാൻ മാസത്തിലാണ് എന്നാണ് പടച്ചോൻ പറഞ്ഞു വെക്കുന്നത്. ആ റമളാനിൽ നോമ്പില്ലായിരുന്നൊന്നും ചോദിക്കരുത്. ഈ റമളാനാണല്ലോ പടച്ചോൻ നോമ്പിറക്കി കൊടുക്കുന്നത് തന്നെ. പോട്ടെ, ഒരുപാട് ചോദ്യങ്ങളുണ്ട്. കഥയിൽ ചോദ്യമില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒരുപാട് ചോദ്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പോ ഈ നോമ്പിറക്കി കൊടുത്തു. ഈ നോമ്പ് പിടിക്കുന്നത് എന്തിനാണ്? സൂക്ഷ്മതയുണ്ടാവാൻ. എന്തിൽ സൂക്ഷ്മത? അവന്റെ ജീവിതത്തിൽ, അവന്റെ ദൈനംദിന കൃത്യങ്ങളിൽ. അതായത് സൈക്കോളജി എന്താണെന്ന് വെച്ചാൽ, വെള്ളവും കുടിക്കാതെ ചോറും തിന്നാതിരുന്നാൽ ഒന്നും തിന്നുന്നുമില്ല, ഒന്നും കുടിക്കുന്നുമില്ല, മനുഷ്യന് പിന്നെ എന്ത് തരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടാവാനാ അല്ലേ? ഒന്നും തോന്നൂല. എഴുന്നേറ്റ് നിൽക്കാനുള്ള ആവതുണ്ടാവണ്ടേ? മനുഷ്യനാകെ ചത്ത് ചടഞ്ഞ് എവിടെയെങ്കിലും ഒരിടത്ത് ചൂനി കൂടി ഇരിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. പിന്നെ നമ്മുടെ സോറി റിട്ടയർഡ് അലക്സ് അലക്സാണ്ടർ ജേക്കബ് സാറിനെ പോലെയുള്ള ആൾക്കാർ വരണം പിന്നെ പെരിറ്റോണിയം ഒക്കെ കുത്തിപ്പൊട്ടിക്കാൻ. അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തമാണ് ഒരു പതിനഞ്ച് മണിക്കൂർ ഒരു മനുഷ്യൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചാൽ കുടലിനോടടുത്ത് കിടക്കുന്ന പെരിറ്റോണിയം പൊട്ടി മനുഷ്യൻ പൂർവാധികം ശക്തിയുള്ളവനായി മാറുമത്രേ. എന്നിട്ടും സൊമാലിയക്കാർ മരിച്ചല്ലോ എന്ന് ഓർക്കുമ്പോഴാ വിഷമം. പട്ടിണി കിടന്നിട്ടെ എത്രയെത്ര പട്ടിണി മരണങ്ങൾ. ഈ പെരിറ്റോണിയം ഓരോ പതിനഞ്ച് മണിക്കൂർ കൂടുമ്പോൾ അങ്ങ് പൊട്ടിയാ പോരെ, ഇവരൊക്കെ രക്ഷപ്പെടൂലേ? എന്നിട്ട് കുറെ സയന്റിസ്റ്റുകൾ കണ്ടുപിടിക്കും. ആദ്യത്തെ പത്ത് ദിവസം കൊഴുപ്പ് പുറത്ത് കളയും, രണ്ടാമത്തെ പത്ത് ദിവസം കൊടവയറ് കുറയും, മൂന്നാമത്തെ പത്ത് ദിവസം ആസ്മ രോഗിയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും. ഈ ഞാൻ തിരുവനന്തപുരം ജില്ല സ്വദേശിയാണ്. സോറി, അവിടെ ഒരുപാട് മൾട്ടി ഫെസിലിറ്റീസ് ഉള്ള ആഡംബര ഹോസ്പിറ്റലുകളുണ്ട്. ആ ഹോസ്പിറ്റലുകളിലൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്നത് മുസ്ലിങ്ങളാണ്. ആ ഏതോ ഒരു ഡോക്ടർ കഴിഞ്ഞ ഒരു ദിവസം പറഞ്ഞത് ഞാൻ കേട്ടു, ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻ്റ് ഉള്ളത് മുസ്ലിങ്ങളിലാണ്. ഇവർ പറയുന്നത് നോമ്പ് പിടിച്ചാൽ ക്യാൻസർ ഉണ്ടാവൂല എന്നാ. എന്നാൽ ചെറിയ പ്രായം മുതൽ നോമ്പ് പിടിച്ച ശീലമുള്ള എത്രയോ ക്യാൻസർ പേഷ്യന്റുകൾ ക്യാൻസർ വന്ന് മരിച്ച, ഇപ്പോഴും മരണത്തെ ഇങ്ങനെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന, പ്രതീക്ഷിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പൊ നോമ്പ് പിടിക്കുന്നത് കൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാകണമെങ്കിൽ അവരൊന്നും മരിക്കരുതായിരുന്നല്ലോ, ക്യാൻസറും വരാൻ പാടില്ലായിരുന്നല്ലോ. അപ്പൊ ഇവരിങ്ങനെ തള്ളിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ റമലാനില് ഈ മുപ്പത് ദിവസമായിട്ട് നമ്മൾ പത്ത് പതിനഞ്ച് മണിക്കൂർ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ നമ്മുടെ സ്വഭാവത്തിന് പ്യൂരിറ്റി വരും, നമുക്ക് ക്ഷമ കിട്ടും, നമുക്ക് അന്യനെ സ്നേഹിക്കാൻ സാധിക്കും, ഉണ്ണുന്നതിൽ ഒരു വിഹിതം അപരന് കൂടി കൊടുക്കാൻ സാധിക്കും. അതല്ല പഠിച്ചോനെ, ഈ ഒരു മാസം മാത്രം ഇങ്ങനെയൊക്കെ ചെയ്താൽ മതിയോ? ഈ ഒരു മാസം കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന മനുഷ്യന് മറ്റ് പതിനൊന്ന് മാസവും കൂടി കൺട്രോൾ ചെയ്യാൻ കഴിയില്ലേ എന്നുള്ളതും ഒരു ചോദ്യം തന്നെയാണ്. ഇങ്ങനെ അനവധി നിരവധി ചോദ്യങ്ങൾ കിടക്കുന്നു. എന്നാൽ ഇവർക്കാർക്കെങ്കിലും ഇവരുടെ ജീവിതത്തിൽ ഇത്തരം ചരിത്ര കഥകളോ ഖുർആനോ ഹദീസോ എന്തെങ്കിലും ഫോളോ ചെയ്ത് ജീവിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യം, അതൊരു പെരിയ കഥ.
ഒരു ചരിത്രത്തിൽ ഒരിക്കല് ഉമർ ഉമർ ബിൻ അൽ ഖത്താബ് രണ്ടാം ഖലീഫയാണ്, രണ്ടാമത്തെ പ്രവാചകന് ശേഷമുള്ള രണ്ടാം ഭരണാധികാരിയാണ്. ഒരു നോമ്പ് തുറയ്ക്ക് പോയി. നോമ്പ് തുറയ്ക്ക് അയ്യോ ആ ടേബിളിന്റെ പുറത്തിരിക്കുന്ന വിഭവസമൃദ്ധമായ ഭക്ഷണം കഴി കണ്ടിട്ട് ഉമർ പൊട്ടിക്കരഞ്ഞത്ര. എന്നിട്ട് പറഞ്ഞെന്ന്, എൻ്റെ പ്രവാചകൻ മൃദുവായ ഒരു റൊട്ടിക്കഷ്ണം പോലും കഴിച്ചിട്ടില്ല, ആ പ്രവാചകന്റെ ചര്യ പിൻപറ്റുന്ന ഞാൻ എങ്ങനെയാണ് ഇത് കഴിക്കുക? ഒരു നോമ്പിന് ഉസ്താദന്മാർക്കൊക്കെ ഓരോ വീടുകളിലാണല്ലോ നോമ്പ് തുറ. അപ്പോൾ ഒരു നോമ്പ് തുറയ്ക്ക് ഉസ്താദ് നബിയുടെ നഗ്നപാതനായ യാത്രയും മൃദുവായ റൊട്ടിക്കഷ്ണം പോലും കഴിക്കാതെ അരയിൽ ചെറിയ കല്ലുകളൊക്കെ വെച്ച് തുണി വെച്ച് മുറുക്കി കെട്ടി യുദ്ധം, കിടങ്ങ് അഹ്സാബ് യുദ്ധം എന്ന് പറഞ്ഞൊരു യുദ്ധമുണ്ട്. ആ ആ യുദ്ധത്തിന്റെ പേരാണ് കിടങ്ങ് യുദ്ധം എന്നൊക്കെ പറയും. കുഴി കുഴി യുദ്ധം, കുഴി കുഴിച്ചിട്ടാണ് ശത്രുക്കളെ വീഴ്ത്തിയത്. അപ്പൊ ആ യുദ്ധത്തിൽ കിടങ്ങ് കുഴി കുഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിശപ്പാണ്, സഹിക്കാൻ വയ്യ. അങ്ങനെ അരയിൽ മുണ്ടിട്ട് മുറുക്കിയാണ് അത്രേ പ്രവാചകൻ കുഴി കുഴിച്ചത്. അപ്പോ അത്തരത്തില് ഒരുപാട് വികാരങ്ങളെ നിയന്ത്രിച്ച് പിടിച്ചു വെച്ചാണ് ഇവരൊക്കെ ജീവിച്ചിരുന്നത്. അപ്പോ ആ വിശപ്പിന്റെ ബുദ്ധിമുട്ട്, വേദനയും പ്രയാസവും ഒക്കെ അറിയുന്നതിനു വേണ്ടിയാണ് നോമ്പ് പിടിക്കുന്നത് എന്നാണ് ഇവർ പറയാറുള്ളത്. പോട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പൊ അങ്ങനെ പട്ടിണി കിടന്ന പ്രവാചകൻ, അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകന്റെ ഈ ചരിത്രമാണ് അദ്ദേഹം പറയുന്നത്. മൃദുവായ ഒരു റൊട്ടിക്കഷ്ണം പോലും കഴിച്ചിട്ടില്ലാത്ത പ്രവാചകന്റെ അനുയായികൾ ഇന്ന് ഭക്ഷണവുമായി കെട്ടിമറിയുന്നത് കാണുമ്പോൾ എത്രമാത്രം വിഷമമുണ്ട്. പ്രവാചകൻ നോമ്പ് തുറക്കുമ്പോൾ കഴിച്ചിരുന്നത് ഒരിറക്കു വെള്ളവും ഒരു കീറ് കാരക്കയുമാണ്. ആ ചര്യ പിൻപറ്റാൻ ഇന്ന് വിശ്വാസികൾക്ക് സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഘോരഘോരം അദ്ദേഹത്തിന്റെ പ്രസംഗമുണ്ടായിരുന്നു. പ്രസംഗത്തിനൊടുവിൽ ഒരു വീട്ടിൽ നോമ്പ് തുറക്കാൻ പോയപ്പോൾ അയാ അവര് ഒരിറക്ക് വെള്ളവും കൊണ്ടുവച്ചു, ഒരു കഷ്ണം കാരക്ക കീറും വെച്ചു. ഇത്രേ ഉള്ളൂ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്. പിന്നെ ഉസ്താദിന്റെ ക്ലാസ് കേട്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് പ്രവാചകന്റെ ചര്യ പിൻപറ്റണമല്ലോ, ഉസ്താദ് എന്തായാലും പിൻപറ്റും. അപ്പോൾ ഉസ്താദ് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു, ആ കാലഘട്ടത്തിൽ പ്രവാചകൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിലും നമുക്കിന്നത് മാറ്റി എഴുതുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം അടുത്ത വീട്ടിലും കാരക്ക കീറി കിട്ടിയ ഉസ്താദിന്റെ വയറ്റത്തടിക്കത്തില്ലേ. ഇതുപോലെ ഇവർക്കൊന്നും ഈ ജീവിതത്തിൽ പ്രവാചകന്റെ ഈ ചര്യ പിൻപറ്റാൻ പറ്റില്ല. ഒന്നുകിൽ പിൻപറ്റാൻ ബുദ്ധിമുട്ടാണ്, അതല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനങ്ങൾ അനുവദിക്കുന്നില്ല. ഈ കൊള്ളയും കൊലയും പിടിച്ചു പറിയും ഒക്കെ പടച്ചോന് വേണമെന്ന് പറഞ്ഞപ്പോൾ പിടിച്ചു വെക്കാൻ പറ്റുമോ? അങ്ങനെ ഒരുപാട് രീതികൾ ഇന്ന് തുടർന്ന് വരുന്നുണ്ട്. നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാവുന്നതാണ്. നന്ദി.